ഹൃദയ നൊമ്പരത്തോടെ ഐസക് ജോർജിന് വിട നൽകി നാട്. അവയവദാനത്തിലൂടെ ആറുപേർക്ക് പുതുജീവനേകിയ ഐസക് ജോർജിന് അന്തിമോപചാരമർപ്പിക്കാൻ ആയിരങ്ങളാണ് എത്തിയത്. കുണ്ടറ ഇടവട്ടം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലാണ് ഐസക് ജോർജിന് അന്ത്യവിശ്രമം ഒരുക്കിയത്.
അവയവദാനത്തിലൂടെ ആറുപേർക്ക് പുതുജീവനേകിയ ഐസക് ജോർജിന് ഹൃദയ നൊമ്പരത്തോടെ മാതൃനാടിന്റെ വിട. ശനിയാഴ്ച ഉച്ചയ്ക്ക് 1:30-ഓടെ ഇരുചക്ര വാഹനങ്ങളിലടക്കം നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ഐസക്കിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര മാതാവിന്റെ ഇടവകയായ കുണ്ടറ ഇടവട്ടം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിലെത്തിയത്. വിലാപയാത്ര കാത്ത് വലിയ ജനസമൂഹം പള്ളിയങ്കണത്തിൽ തടിച്ചുകൂടിയിരുന്നു. സംസ്കാര ശുശ്രൂഷകൾക്ക് കൊല്ലം ഭദ്രസാനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസിയോസ് നേതൃത്വം നൽകി.
സഭയിൽ നിന്ന് വിട്ടുപോയി വേറെ വിശ്വാസത്തിലുമൊക്കെ പോയപ്പോഴും ഈ മകൻ വളരെ ഉറച്ച് ശക്തിയായി ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസത്തിലും പൗരാണിക പിതാക്കന്മാരെ കൈമാറി തന്ന.
വിവിധ ഇടവകകളിലെ വൈദികർ, ഭദ്രാസനം കൗൺസിൽ അംഗങ്ങൾ, സഭാ മാനേജ്മെന്റ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പി.സി. വിഷ്ണുനാഥ് എംഎൽഎ, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ്.എൽ. സജികുമാർ തുടങ്ങിയവർ അന്ത്യോപചാരമർപ്പിച്ചു. വാഹനാപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച ഐസക് ജോർജ് കൊല്ലം കൊട്ടാരക്കര സ്വദേശിയാണ്. ഐസക് ജോർജിന്റെ ഹൃദയം ഉൾപ്പെടെ ആറ് അവയവങ്ങളാണ് ദാനം ചെയ്തത്. കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന 28 വയസ്സുകാരനായ അങ്കമാലി സ്വദേശി അജിൻ ഏലിയാസിനാണ് ഐസക് ജോർജിന്റെ ഹൃദയം നൽകിയത്. ഒരു വൃക്ക തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ്, രണ്ട് നേത്രപടലങ്ങൾ തിരുവനന്തപുരം സർക്കാർ റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒഫ്താൽമോളജി, മറ്റൊരു വൃക്കയും കരളും തിരുവനന്തപുരം കിംസ് ആശുപത്രി എന്നിവിടങ്ങളിലെ രോഗികൾക്കാണ് നൽകിയത്. കൊട്ടാരക്കര കിഴക്കേത്തെരുവ് പള്ളിമുക്കിൽ വെച്ച് സെപ്റ്റംബർ 6-ന് രാത്രി 8 മണിയോടെ ഐസക് നടത്തുന്ന പള്ളിമുക്കിലെ റെസ്റ്റോറന്റിന് മുൻവശത്തുകൂടി റോഡ് മുറിച്ചു കടക്കവെ ബൈക്കിടിച്ചാണ് അപകടം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഐസക്കിനെ ഉടൻ തന്നെ അടുത്തുള്ള കൊട്ടാരക്കര ആശുപത്രിയിലെത്തിക്കുകയും തുടർ ചികിത്സയ്ക്കായി തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലും എത്തിക്കുകയായിരുന്നു. സെപ്റ്റംബർ 10-നാണ് മസ്തിഷ്ക മരണം സ്ഥിരീകരിച്ചത്.
നിർത്താൻ കഴിയാത്ത ദുഃഖത്തിൽ ഞാനും നിങ്ങളെല്ലാവരും പങ്കുചേരുകയാണ്. പ്രിയപ്പെട്ടവരെല്ലാം അദ്ദേഹത്തെ സ്നേഹിച്ച് കൊതി തീരുന്നതിന് മുമ്പാണ് പ്രിയപ്പെട്ടവൻ ദൈവസന്നിധിയിലേക്ക് യാത്രയായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വിപുലമായ സൗഹൃദത്തിന്റെ ആഴം ഈ നിമിഷങ്ങളിൽ, ഈ മണിക്കൂറുകളിൽ ഭവനത്തിലും ഈ ദേവാലയത്തിലുമൊക്കെയായി എത്തിയിട്ടുള്ള ആയിരക്കണക്കാകുന്ന ജനങ്ങളിൽ നിന്ന് തന്നെ.
News bureau, Kundara.